ഇപ്പൊ ലാൽചേട്ടൻ പറഞ്ഞ ഞാൻ കേട്ടു, ആ കാലൊടിഞ്ഞ ആ ഇതേ സമയത്താണ് അമ്മ ട്രിവാൻഡ്രം ലോഡ്ജ് അഭിനയിക്കാൻ വന്നത്. ട്രിവാൻഡ്രം ലോഡ്ജിൽ അഭിനയിക്കും ഇത് ഇതുപോലെയാണ്. നിന്റെ പടം തുടങ്ങിയല്ലേ, ഞാനെന്നാ വരേണ്ടത്, ഇതാണ് ചോദ്യം. അപ്പൊ ഈ സമയത്ത് കാലൊടിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ട്, ജനാർദ്ദൻ ചേട്ടനും സുകുമാരിയമ്മയും അതിലത് പ്രധാന രണ്ട് ക്യാരക്ടേഴ്സാണ്. നിങ്ങളുടെ ലവ് സ്റ്റോറിയാണ് അതിൽ ഒരു ലവ് സ്റ്റോറി എന്ന് പറയുന്നത്. വരണം. അത് ആ കാലൊടിയിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് ഇപ്രാവശ്യം കാലൊടിഞ്ഞിട്ടുണ്ട്, ഞാൻ അറിയുന്നില്ല. അപ്പൊ ലോഡ്ജ് എന്ന് പറയുന്നത് ഫോട്ടോച്ചിലാണ് സെറ്റ് ഇട്ടിരിക്കുന്നത്. മേലെ കയറണം, രണ്ട് നില, അതിൻ്റെ മേലെയാണിത്. സുകുമാരിയമ്മ ഡെയിലി വന്ന് ഇതിൻ്റെ മണ്ടേ കയറും. ഒരു 6ഓ 7ഓ ദിവസം കഴിഞ്ഞ് വേദന സഹിക്കാൻ വയ്യാതെ ബോധം പോയി. അന്നാണ് ഞങ്ങളെല്ലാം അറിയുന്നത് ഇത് കാലൊടിഞ്ഞിരിക്കുകയാണെന്നുള്ളത്. ഇത് സ്വന്തം ജീവിതം കൊണ്ട് സിനിമയോട് എത്രമാത്രം അർപ്പണബോധം വേണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരാളായിരുന്നു. എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് കോഴ്സ് ഈ ഇത്രയും ക്യാരക്ടേഴ്സും ചെയ്ത ഒരാളും മലയാള സിനിമയിലില്ല, മലയാള സിനിമയിൽ ഉണ്ടാവുകയില്ല.